നമസ്കാരം. പലരും എന്നോട് ചോദിക്കുന്ന ഒരു സംശയം ഈ അടുത്ത ദിവസങ്ങളിൽ അത് കൂടിക്കൂടി വരുന്നുണ്ട്. അതായത് മണിക്കൂറോളം മെഡിറ്റേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പലരും എൻ്റെ മെസ്സേജുകളെ കേട്ട് അവർക്ക് ചില അനുഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കൂടി ഓക്കെ, ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം ക്ലിയറായി വരുന്നുണ്ട്, അവരുടെ ആത്മാവ് വളർന്നതായിട്ട് അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ മെഡിറ്റേഷൻ ചെയ്യാൻ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഉറങ്ങിപ്പോകുന്നു, പിന്നെ തടസ്സങ്ങൾ വരുന്നു. പല രീതിയിലും പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് പോലുള്ള മെഡിറ്റേഷൻ ഇപ്പോൾ പറ്റുന്നില്ല. ചിലർക്ക് ഭയങ്കര തലവേദന വരുന്നുണ്ട്. അങ്ങനെ പല തടസ്സങ്ങളാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഞാൻ മെഡിറ്റേഷനെ കുറിച്ചൊക്കെ നേരത്തെയുള്ള മെസ്സേജുകളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇപ്പോൾ ഈ കാലഘട്ടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മെഡിറ്റേഷൻ എല്ലാം, ഈ മണിക്കൂറുകളുള്ള മെഡിറ്റേഷൻ, ഇതൊക്കെ പണ്ടുള്ള ഈ ആത്മവളർച്ച നേടിയ യോഗീശ്വരന്മാർ അവർ ചെയ്തുകൊണ്ടിരുന്ന രീതികൾ അവരുടെ ശിഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അതെല്ലാം ഈ കാലഘട്ടത്ത് ചിലർ പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതാണ് ഇപ്പോൾ നമ്മളീ കാണുന്ന മെഡിറ്റേഷൻ. ഇത് നല്ലതാണ്, തെറ്റൊന്നുമില്ല. പക്ഷെ അത്രയും ആത്മവളർച്ച നേടി കടമകളെല്ലാം പൂർത്തീകരിച്ച് നമ്മുടെ കർമ്മമെല്ലാം വിജയിച്ചതിന് ശേഷം ദൈവത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന ആ ഒരു സമയത്ത് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് ഈ മണിക്കൂറുകളുള്ള മെഡിറ്റേഷൻ. അത് ഞാനുമൊക്കെ ആ സമയമാകുമ്പോൾ അങ്ങനെ ചെയ്തിരിക്കും എന്ന് ദൈവം എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഇത്രയും നീണ്ട മെഡിറ്റേഷനൊന്നും ഞാൻ ചെയ്യാറില്ല. അതിന്റെ ആവശ്യം ഇപ്പോൾ വന്നിട്ടില്ല. കാരണം നമുക്ക് ഒരുപാട് കടമകളുണ്ട്. പ്രധാന പ്രധാനമായും നമ്മുടെ ആത്മാക്കൾ, ഇത്തിരി പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് ആത്മാക്കൾ ഭൂമിയിൽ വന്നിരിക്കുന്നത് ഒരുപാട് കടമകൾ, കർമ്മങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യാനാണ് ഈ കാലഘട്ടത്തിൽ. അപ്പൊ അതാണ് പ്രധാനം. അതെല്ലാം പൂർത്തീകരിച്ചിട്ട് വേണം നമ്മൾ ഈ മണിക്കൂറുകളുള്ള ആ മെഡിറ്റേഷനിലോട്ടൊക്കെ പോകേണ്ടത്. പക്ഷെ ഇപ്പോ ഈ കാലഘട്ടത്തിൽ ഇതൊരു ട്രെൻഡാണ്, ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്കൊക്കെ നേരത്തെ അങ്ങനെ പറ്റി, അങ്ങനെ എത്രയോ മണിക്കൂറുകൾ ഇരുന്നിട്ടും നല്ല അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പറ്റുന്നില്ല. അതിന്റെ കാരണങ്ങളാണ് ഇപ്പൊ പറഞ്ഞിരുന്നത്. നമ്മൾ ഈ ആത്മീയ വളർച്ച ഒരാൾക്ക് എത്രയാണോ അതനുസരിച്ചുള്ള ഫലമാണ് ഈ മെഡിറ്റേഷനിൽ സംഭവിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിനൊരു പത്ത് ശതമാനം ആത്മവളർച്ച ഉള്ള ഒരാള് ഒരു ഒരു കുട്ടിയാണ്, കൊച്ചു കുട്ടിയാണെങ്കിലും ഈ മെഡിറ്റേഷൻ അച്ഛനമ്മമാരെ കൂടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്താൽ, മെഡിറ്റേഷന്റെ പ്രത്യേകത, നമ്മൾ അങ്ങനെ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ബോധ മനസ്സ്, അതായത് നമ്മുടെ ചിന്തകളെല്ലാം ഓടാതെ ഒന്ന് ഒതുങ്ങും. അത് അതായത് ശാന്തമാവും. ശാന്തമായി ഒരു ഹാഫ് മൈൻഡിലേക്ക് പോകുമ്പോൾ നമ്മളെ ആത്മാവ് പതുക്കെ ബൂസ്റ്റായി നമ്മളെ ആത്മാവ് മറ്റ് ഡയമെൻഷനിലെല്ലാം സഞ്ചരിക്കുന്ന ചില അനുഭവങ്ങളുണ്ടാവും. അത് മാത്രമല്ല, നമ്മളെ ഊർജ്ജങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്ന അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഈ തേർഡ് ഐ എന്നൊക്കെ പറയുന്ന നമ്മുടെ ജ്ഞാന കണ്ണ് വസിക്കുന്ന ആ നെറ്റിയുടെയൊക്കെ ആ മധ്യഭാഗത്തൊക്കെ ചില അനുഭവങ്ങളൊക്കെ വരും. ഇതെല്ലാം വരുന്നത് നമ്മൾ കോൺസെൻട്രേഷനിൽ ഇരിക്കുമ്പോൾ നമ്മളെ, അതായത് നമ്മളെ ഭൗതിക മനസ്സിന്റെ ആ ചിന്തകളും കാര്യങ്ങളെല്ലാം നിശ്ചലമാകുമ്പോഴാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് എത്രയാണോ അവന്റെ ആത്മാ വളർന്നത്, ആ വളർന്ന ആത്മാവാണ് ഇങ്ങനെ ഓടി നടന്ന് അനുഭവങ്ങൾ തരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് ഒരു രണ്ട് വയസ്സായ കുട്ടിയുടെ വളർച്ച ഉണ്ടെങ്കിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് വയസ്സായ കുട്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 കളിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇനി നമ്മുടെ ആത്മാവിനൊരു അഞ്ച് വയസ്സായ കുട്ടിയുടെ വളർച്ച എത്തിയെങ്കിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഈ അഞ്ച് വയസ്സായ കുട്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതെന്ന് മനസ്സിലാക്കണം. ഞാൻ നേരത്തെയുള്ള മെസ്സേജിൽ ജസ്റ്റ് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോയിട്ടുണ്ട്, പക്ഷെ പലർക്കും അത് ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ ഈ സംശയങ്ങൾ വരുന്നത്. അപ്പൊ നമ്മുടെ ആത്മാവ് ഒരു മുതിർന്ന കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു ഇരുപത് വയസ്സൊക്കെ ആയ ലെവലിൽ ഉള്ള വളർച്ച എത്തിയെന്ന് വിചാരിക്കുക. ഇതൊരു ഉദാഹരണമാണ്. അത്രയും ആത്മാവിന് അങ്ങനെ ഇരുപത് വയസ്സ് മുപ്പത് വയസ്സ് അങ്ങനെയൊന്നുമില്ല. അപ്പൊ അത്രയും വളർച്ച എത്തിയ ഒരു ആത്മാവാണെങ്കിൽ അതേപോലെ നമ്മൾ മെഡിറ്റേറ്റ് സമയത്ത് ഈ ഇരുപത് വയസ്സായ കുട്ടി ഓടി നടന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണോ ചെയ്യുന്നത്, എന്തൊക്കെയാണോ അതിന്റെ കഴിവുകൾ, അതെല്ലാം നമ്മൾ അനുഭവപ്പെടും. ഇപ്പോഴത്തെ രീതി അനുസരിച്ച്, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഒട്ടും ആത്മവളർച്ച ഇല്ലാത്ത ആൾക്കാരെയാണ് ഈ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ അവർ ഈ ഇരുന്ന് ഇരുന്നിരുന്നിരുന്ന് അവരുടെ ആത്മാവ് ഇങ്ങനെയുള്ള പല അനുഭവങ്ങൾ കൊടുക്കും. അപ്പൊ ഈ അനുഭവങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും എല്ലാം എന്തൊക്കെയോ ആയി, നമ്മൾ ആത്മീയത്തിൽ എന്തോ ആയി എന്നുള്ളൊരു ധാരണ വരും. ഇത് നമ്മുടെ ഉള്ളിലെ അസുര ശക്തികൾ, അല്ലെ നമ്മളെ നിയന്ത്രിക്കുന്ന, നമ്മളെ വഴിതെറ്റിക്കുന്ന പൈശാചിക ശക്തികൾക്ക് വ്യക്തമായിട്ട് അറിയാം നമ്മൾ ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നെന്നും ഇങ്ങനെ ചില അനുഭവങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നെന്നും ഈ അസുര ശക്തികൾക്ക് അറിയാം. അപ്പൊ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഉള്ളിൽ ചിരിച്ചും കൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യും, ഒരു തടസ്സം ഉണ്ടാക്കൂല. കാരണം നമ്മൾ മരണം വരെ ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മളെ ഭൂമിയിൽ അയച്ചിരിക്കുന്ന കർമ്മം, ആ നിയോഗം കംപ്ലീറ്റും തെറ്റും. പകരം ആയുസ് മൊത്തം ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്ത് ഈ അനുഭവങ്ങൾ കിട്ടി കിട്ടി നമ്മൾ ആയുസ് അങ്ങ് തീരും. അപ്പൊ വീണ്ടും ജന്മമെടുത്ത് തിരിച്ചു വരേണ്ടി വരും. പക്ഷെ പണ്ടുള്ളവരൊക്കെ അങ്ങനെയല്ല. പണ്ടുള്ളവർ നമ്മളെ വീട്ടിലെ കാര്യങ്ങളും ഗൃഹകാര്യങ്ങളും എല്ലാം ഓക്കെയാക്കി മക്കളെയൊക്കെ വലുതാക്കി അവരെയൊക്കെ പ്രാപ്തരാക്കി കുടുംബവും കാര്യങ്ങളൊക്കെ മൂത്ത സന്തതിക്കോ അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിച്ചിട്ട് ഇവർ വീടും ദേശമൊക്കെ വിട്ട് വിജനമായ സ്ഥലത്ത് കാട്ടിലോ എവിടെയെങ്കിലൊക്കെ പോയി ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്. ആ മെഡിറ്റേഷൻ ചെയ്ത് ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് വരുന്ന ശിഷ്യരെ അവർ പറഞ്ഞു കൊടുത്ത രീതികളാണ് ഇപ്പൊ ഈ നടക്കുന്നത്. പക്ഷെ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? കൊച്ചു കുട്ടികൾ ഒരു കാര്യങ്ങളോ ഒന്നും പൂർത്തീകരിക്കാതെ നേരെ അങ്ങ് മെഡിറ്റേഷനിൽ എന്തോ കിട്ടും. അത് മെഡിറ്റേറ്റ് ചെയ്യേണ്ട ഉദ്ദേശമേ പണം കിട്ടുമെന്നും അല്ലെങ്കിൽ അസുഖം മാറും എന്നൊക്കെ പറഞ്ഞാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന്റെ ആഗ്രഹം അതായതുകൊണ്ട് അസുഖത്തിനൊക്കെ ചില അല്പ ശാന്തി ലഭിക്കുമെങ്കിലും നമ്മുടെ കർമ്മം അവിടെ പൂർത്തീകരിക്കുന്നില്ല, നിയോഗത്തിലേക്ക് നമ്മൾ വരുന്നില്ല, ആത്മാവ് ഒന്നും പൂർത്തീകരിക്കാതെ വീണ്ടും ജന്മമെടുത്ത് വരേണ്ട ഗതികേട് വരുന്നു. ഇതാണ് വാസ്തവം.
പക്ഷേ എൻ്റെ ഈ മെസ്സേജുകളെല്ലാം കേട്ട് നിങ്ങൾ നിങ്ങളുടെ ഗ്രഹകാര്യങ്ങളും അല്ലെങ്കിൽ കർമ്മവും ഒക്കെ പെർഫെക്റ്റ് ആക്കുകയും ഇല്ലെങ്കിൽ നെഗറ്റിവിറ്റി കുറയ്ക്കാനുള്ള വഴികളെല്ലാം ചെയ്യുകയും പോസിറ്റിവിറ്റി നിങ്ങൾ തന്നെ കൂട്ടിക്കൂട്ടി അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തും പ്രവർത്തിച്ചും നിങ്ങൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും ജ്ഞാനവും നിങ്ങൾ ലഭിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ആത്മാവ് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിയണം. അങ്ങനെ ആത്മാവ് വളരുമ്പോഴാണ് ഈ അസുരശക്തികൾക്ക് ശരിക്കും ഭയം. കാരണം ഇനി നിങ്ങൾ ശരിക്കും ദൈവത്തിലേക്ക് അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന നിങ്ങൾക്ക് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇനി ഈ വളർന്ന ആത്മാവിനെ കൊണ്ട് വലിയ കാര്യങ്ങളിൽ ജ്ഞാനം അല്ലെങ്കിൽ വലിയ വലിയ ബോധത്തിലേക്ക് വരാൻ ഈ അസുരശക്തികൾ സമ്മതിക്കൂല. പക്ഷെ നേരത്തെ അങ്ങനെയല്ല. മരണം വരെ നിങ്ങൾ ഇങ്ങനെ ഇരുന്നാലും നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലെന്നും ചില ആ ആത്മീയ വളർച്ച ഇല്ലാത്ത ആത്മാക്കൾ വഴിയുള്ള ചില അനുഭവങ്ങൾ കിട്ടി ആ സുഖത്തിൽ അങ്ങനെ ഇരിക്കുന്നെന്ന് ഈ അസുരശക്തികൾക്ക് വ്യക്തമായി അറിയാം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. എന്റെ മെസ്സേജിലൂടെ നിങ്ങൾ സത്യങ്ങൾ തിരിച്ചറിയുന്നു, ദൈവവുമായി അടുക്കാനുള്ള വഴികളെല്ലാം മനസ്സിലാക്കുന്നു. ഇനി നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്താൽ നിങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു ബോംബ് അല്ലെങ്കിൽ ഒരു സ്ഫോടക വസ്തുവാണെന്ന് ഈ പൈശാചിക ശക്തികൾ ശക്തികൾക്ക് മനസ്സിലായി. അവർ നിങ്ങളെ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഇപ്പോൾ അതേപോലെ ചെയ്യാൻ പറ്റാത്തത്. ഞാൻ തന്നെ ചില ദൈവിക കാര്യങ്ങളും ഒക്കെ എനിക്ക് പറഞ്ഞു തന്ന് ഒരു ലെവലെത്തുമ്പോൾ എനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ട് ഈ മണിക്കൂറോളം മെഡിറ്റേറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ അങ്ങനെ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര തടസ്സവും കാര്യങ്ങളും വരും, എനിക്കും വരാറുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടി കിട്ടി വരുമ്പോൾ തന്നെ പിന്നെ അങ്ങോട്ട് കൂടുതൽ പോകുന്നില്ല. അപ്പൊ ദൈവം പറയുന്നു, ഇത്ര കിട്ടിയത് മതി, നിർത്ത്, ഇനി ഒരു കൂടുതൽ ഇരിക്കണ്ട. നമുക്ക് ആ ഒരു അസ്വസ്ഥതയോ അല്ലെ തലവേദനയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നിർത്തിക്കളയണം. കാരണം അവന്മാര് സമ്മതിക്കുന്നില്ല, കൂടുതൽ ദൈവത്തോട് അടുക്കാനോ അല്ലെങ്കിൽ വലിയ ലെവലിലോട്ട് പോകാനോ സമ്മതിക്കുന്നില്ല. മാത്രമല്ല, അങ്ങനെ ഇരുന്ന് ഉറങ്ങി ഒരു ഹാഫ് മൈൻഡിലിരുന്ന് സമയം കളയാൻ നമ്മളെ ആത്മാവിനും താല്പര്യമില്ല. കാരണം ആത്മാവിന് എന്തൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആത്മാവിനെ കൂടുതൽ അറിഞ്ഞ് വളരാനുണ്ട്. അപ്പൊ ആത്മാവും സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഈ ആത്മാവിന് ഈ നമ്മുടെ ശരീരം അല്ലെ നമ്മുടെ ഈ മനസ്സിലൂടെ ഇരുന്ന് വേണം പല കാര്യങ്ങളും ചെയ്യാൻ. അപ്പൊ നമ്മൾ വെറുതെ സമയം കൊന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ ആത്മാവിനും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഒരു വശത്ത് നമ്മളെ ആത്മാവും റിജക്ട് ചെയ്ത് കളയും, മറുവശത്ത് നമ്മൾ അത്രയും വളർന്ന ഒരു ആത്മാവാണെങ്കിൽ ഈ നെഗറ്റീവ് ശക്തികളും നമ്മളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് രണ്ടുമാണ് നമുക്ക് ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തടസ്സം വരുന്നത്. അപ്പൊ പണ്ടിത് കുഴപ്പമില്ലെന്ന് ആരും വിചാരിക്കരുത്. പണ്ട് നിങ്ങൾ എത്ര മണിക്കൂർ ഇരുന്നാലോ യാതൊരു പ്രയോജനവും ഇല്ലെന്നുള്ളത്. പക്ഷെ ആ പ്രയോജനം ആർക്കുണ്ട്? നിങ്ങൾക്ക് ചില അനുഭവങ്ങൾ കിട്ടുന്നത് കൊണ്ട് എന്തൊക്കെ കിട്ടുന്നു എന്ന് നിങ്ങൾ ആശ്വസിച്ചിരിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് വളരുന്നതുമില്ല, നിങ്ങൾ ആത്മാവ് ശരിക്കും പറഞ്ഞാൽ അടുത്ത മോക്ഷ പ്രാപ്തിയിലേക്ക് പോകുന്നതുമില്ല. കാരണം കർമ്മങ്ങൾ കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പൊ ഇപ്പൊ ചെയ്യേണ്ട മെഡിറ്റേഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മനസ്സിനെ ശാന്തമാക്കി ഒന്ന് ഫ്രീ ആക്കി വിടുക. എന്തിനാണ്? നമ്മൾ ആത്മാവിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഫ്രീ ആക്കി, അതൊന്ന് ഒന്ന് ബോധ മനസ്സിനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് വെക്കുക. ഇത്രയും ഇപ്പൊ തൽക്കാലം ആവശ്യമുള്ളൂ. അതൊരു എനിക്ക് ദൈവം പറയുന്ന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി.
അതിനപ്പുറത്തോട്ട് ആവശ്യമില്ല. ബാക്കി സമയങ്ങളെല്ലാം നിങ്ങൾ എന്റെ മെസ്സേജിലൂടെ പ്രകൃതിയുടെ വ്യവസ്ഥകളും ദൈവത്തിന്റെ ആ നിയമങ്ങളും മാക്സിമം പാലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആത്മാവ് അകത്തിരുന്ന് നിങ്ങൾ പോലും അറിയാതെ പവർഫുൾ ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ സ്വാഭാവിക മെഡിറ്റേഷൻ അവിടെ നടക്കും. എന്താണ് ആ സ്വാഭാവിക മെഡിറ്റേഷൻ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സ്വാഭാവിക ആരോഗ്യം അല്ലെങ്കിൽ സ്വാഭാവിക മസില് അല്ലെങ്കിൽ നമ്മുടെ ബോഡി എന്നൊക്കെ പറയുന്നത് നമ്മൾ വെട്ടയും കിളയ്ക്കുകയും നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്തും ഒക്കെ ഉണ്ടായി വരുന്ന ഒരു എനർജിയും അല്ലെങ്കിൽ ഒരു ആരോഗ്യമാണ് സ്വാഭാവിക ആരോഗ്യം. ഇപ്പൊ ഒരു വീട്ടമ്മയാണെങ്കിലും പണ്ടൊക്കെ കല്ലിൽ അടിച്ച് തുണി കഴുകുന്നു, പാത്രങ്ങൾ അത്രയും കഴുകുന്നു, വീട് അടിച്ചു വാരുന്നു, തൂക്കുന്നു, തുടയ്ക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവിക എനർജി അല്ലെങ്കിൽ സ്വാഭാവിക പ്രതിരോധ ശക്തിയും സ്വാഭാവിക ആരോഗ്യവും ഉണ്ടായി വരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലിയൊന്നും ചെയ്യില്ല, കാര്യങ്ങളൊന്നും ഒന്നും നേരെ നോക്കൂല, അതൊക്കെ ജോലിക്കാരി വെച്ച് ചെയ്തിട്ട് ഇവരിങ്ങനെ സുഖം പിടിച്ചിരുന്നിട്ട് വൈകുന്നേരം പോയി ജിമ്മിൽ പോയി മെഷീനിൽ പോയി കിടന്നൊരു നടപ്പ്, ഓട്ടം, അങ്ങോട്ട് കാണിപ്പ്, ഇങ്ങോട്ട് കാണിപ്പ്, കൈ പൊക്കിയത് കാല് പൊക്കി അങ്ങോട്ട് ചവിട്ട്, ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ട്, ഇത് ഇതാണ് ഈ കൃത്രിമ വ്യായാമം. ഈ കൃത്രിമ വ്യായാമം സ്വാഭാവിക വ്യായാമം അല്ല. ഇത് ഇതല്ല ശരിക്കും ദൈവത്തിന്റെ പ്ലാൻ. ദൈവത്തിന്റെ ആഗ്രഹം സ്വാഭാവികമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വരുന്ന ഒരു ആരോഗ്യം, അതാണ് സ്വാഭാവിക ആരോഗ്യം. അതേപോലെ പുരുഷന്മാരാണെങ്കിലും പണ്ടുള്ള ഒരു കൃഷിയും കാര്യങ്ങളും ഒരുപാട് ഹാർഡ് വർക്കും കൂലിപ്പണിയൊക്കെ ആണെങ്കിലും അതൊക്കെ ചെയ്ത് വരുന്ന അവർക്കൊക്കെ സ്വാഭാവികമായിട്ടുള്ള മസിലും ആരോഗ്യമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ അതല്ല. ഇപ്പം ഉച്ചവരെ കിടന്ന് ഉറങ്ങുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയായിട്ട് വൈകുന്നേരം ഇരിക്കുന്നു, വൈകുന്നേരം പോയി കൃത്രിമ വ്യായാമങ്ങൾ ചെയ്ത് ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇത് തെറ്റെന്നല്ല, ഇതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് സ്വാഭാവിക മെഡിറ്റേഷൻ സംഭവിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. എപ്പോഴാണ്? ചില വിഷയങ്ങൾ നമുക്ക് വരികയോ ചില പ്രശ്നങ്ങൾ വരികയോ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കും, അത് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇത് സോൾവ് ചെയ്യാൻ പറ്റും സോൾവ് ചെയ്യാൻ പറ്റും, ഇനി എന്താണ് അടുത്ത ഞാൻ ചെയ്യേണ്ടത്, ഇത് പ്രശ്നമാവും, ഇങ്ങനെ നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇതെല്ലാ മനുഷ്യരും ചിന്തിക്കും. ഈ ചിന്തയാണ് ശരിക്കും പറഞ്ഞ മെഡിറ്റേഷൻ. ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള ചില പരിസര കാര്യങ്ങളോ മക്കളുടെ കാര്യങ്ങളോ വീട്ടുകാരെ ചില മറന്നുപോകും. ഈ മെയിൻ വിഷയത്തെക്കുറിച്ച് മാത്രമായിരിക്കും നമുക്കിത് എങ്ങനെ സോൾവ് ചെയ്യാം, ഇത് എങ്ങനെ മറികടക്കാം, ഇതിനെങ്ങനെ നിർത്തിക്കാം എന്നും പറഞ്ഞ് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് സ്വാഭാവിക മെഡിറ്റേഷൻ. ഈ സ്വാഭാവിക മെഡിറ്റേഷൻ സമയത്താണ് ആത്മാവിൽ നിന്നുള്ള മെസ്സേജുകൾ, അതായത് ദൈവത്തിൽ നിന്നുള്ള മെസ്സേജ് ആത്മാവിൽ ലഭിക്കുന്നു. ആത്മാവിൽ നിന്നുള്ള മെസ്സേജ് നമ്മുടെ ബോധ മനസ്സിലേക്ക് തരുന്നു. ഈ ബോധ മനസ്സിലെ മനസ്സിലേക്ക് മെസ്സേജ് കിട്ടുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്ത് നോക്കാൻ പറഞ്ഞ ഇൻഫർമേഷൻ കിട്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്തവിടെ സക്സസ് ആകുന്നത്. ഇതേപോലെ തന്നെയാണ് സ്വാഭാവിക മെഡിറ്റേഷനാണ് ഒരു എഴുത്തുകാരൻ കഥ സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതുമ്പോൾ അവ ധ്യാനിച്ചിരുന്നിങ്ങനെ വിരലൊക്കെ വെച്ച് പ്രത്യേക പൊസിഷനിൽ നട്ടെല്ലാം നൂർത്ത് അങ്ങനെയൊന്നും ഒരു നല്ല ചെയ്യണത്. ഒരു പേപ്പർ പേന എടുത്തും കൊണ്ട് കഥ എങ്ങനെ അടുത്ത എങ്ങനെ കൊണ്ടുപോകാം എന്നും പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്നതാണ് സ്വാഭാവിക മെഡിറ്റേഷൻ. ഇത് എല്ലാ ജീവജാലങ്ങളിലും എല്ലാ മനുഷ്യരിലും സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മുടെ ആത്മാവിന് അത്രയും വളർച്ചയുണ്ടെങ്കിലേ നമുക്ക് ദൈവത്തിൽ നിന്നും വലിയ കാര്യങ്ങൾ ഇങ്ങനെയുള്ള മെഡിറ്റേഷൻ സമയത്ത് നമുക്ക് ഇൻഫർമേഷനായി കിട്ടുള്ളൂ.
ഇപ്പൊ ജ്ഞാനമില്ലാത്ത അല്ലെങ്കിൽ ആത്മീയ വളർച്ചയില്ലാത്ത ഒരു ആത്മാവിന് ചെറിയ ചെറിയ കാര്യങ്ങളെ മനസ്സിലൂടെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യും, ചിലപ്പോൾ അത് ഫ്ലോപ്പായി പോകും. കാരണം ആത്മാവിന് അത്രയും വളർച്ചയില്ല, ആത്മാവ് ഒരു കൊച്ചുകുട്ടിക്ക് സമം. അതേസമയം ആത്മാവിനെ വളർത്തി നല്ല ജ്ഞാനിയാക്കി അല്ലെങ്കിൽ നല്ല പവർഫുൾ നല്ല കഴിവുള്ള ആത്മാവാണ് നമ്മൾ അകത്തായി വന്നാൽ ഈ സ്വാഭാവിക മെഡിറ്റേഷൻ സമയത്ത് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് വലുതായിരിക്കും. വലിയ വലിയ ബുദ്ധി കഴിവുള്ള അല്ലെങ്കിൽ നല്ല പ്രായോഗികമായിട്ട് ജയിക്കുന്ന അല്ലെങ്കിൽ സക്സസ് ആയി പോകുന്ന കാര്യങ്ങളായിരിക്കും ഒക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടും. ഇത് സ്വാഭാവിക മെഡിറ്റേഷൻ സമയത്ത് കിട്ടും. ഇനി നിങ്ങൾക്ക് അല്ലാതെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒക്കെ വെറുതെ കണ്ണടച്ചിരുന്ന് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് വെറുതെ ചോദിച്ചുകൊണ്ടിരുന്നാലും ഇത് കിട്ടും. എന്റെ അഭിപ്രായം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന് സ്വാഭാവിക മെഡിറ്റേഷൻ വരുന്നതിനേക്കാളും ഒരു ദിവസം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെറുതെ കണ്ണടച്ചിരുന്ന് ഈ വിഷയത്തെക്കുറിച്ച് മാത്രം എന്ത് ചെയ്തിട്ട് എങ്ങനെ ചെയ്തിട്ട് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടും. ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞു തരുന്ന മെഡിറ്റേഷൻ. ദൈവമേ എന്ന് വിളിച്ച് ചോദിച്ചാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മറുപടി വരികയും ചെയ്യും. അപ്പൊ ഇത് വേണം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട മെഡിറ്റേഷൻ. അങ്ങനെ നിങ്ങളുടെ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓക്കെ ആക്കി നമുക്കൊരു തൃപ്തി വരും. കുടുംബജീവിതത്തിൽ നമുക്കൊരു തൃപ്തി വരും. ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, എനിക്കിനി ദൈവത്തിലോട്ട് എത്തിയാൽ മതി, കാര്യം എന്റെ കടമകളെല്ലാം ഏതാണ്ട് പൂർത്തിയായി എന്നൊരു മനസ്സ് നിങ്ങൾക്ക് വരുമ്പോഴാണ് പിന്നെ മുറിക്കകത്തിരുന്നാലും മതി, കാട്ടിലൊന്നും പോകണ്ട. പണ്ടുള്ളവർ അങ്ങനെ പോകുന്നു, ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം വീടും കാര്യങ്ങളൊക്കെ അതിന്റെ സെപ്പറേറ്റ് ആയിട്ട് രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്ത് ഇപ്പൊ മക്കളൊക്കെ ആണെങ്കിൽ അവരവരെ കാര്യം നോക്കി മാറ്റി ജീവിക്കും. ഇപ്പൊ ഒരു ഭാര്യ ഭർത്താവാണെങ്കിലും വയസ്സാം കാലത്ത് അവർ മാത്രമൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഒരു മുറിക്കകത്ത് ഒറ്റയ്ക്കിരുന്ന് രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ബാക്കി സമയത്ത് കൂടുതൽ ദൈവിക അറിവും കാര്യങ്ങളൊക്കെ ഈ ആത്മീയ മേഖലയിൽ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് എത്ര വേണോ ഇരിക്കാം. അപ്പോ ഈ അസുരശക്തികൾ നിങ്ങളെ ശല്യം ചെയ്ത് മയക്കാനോ കിറുക്കാനോ വരൂല. കാരണം ആയ കാലത്ത് നിങ്ങൾ ധ്യാനത്തിലൂടെ, എങ്ങനെ സ്വാഭാവിക ധ്യാനത്തിലൂടെ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതെങ്ങനെ സോൾവ് ചെയ്യാം ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചും ജോലി ചെയ്യണ സമയത്തും ഒക്കെ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം സക്സസ് ആയി ജയിച്ച് ജയിച്ച് ചുരുക്കം പറഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ധ്യാനത്തിലേക്ക് ഇരിക്കേണ്ടത്. അല്ലാതെ കടവും പ്രശ്നങ്ങളും വിഷയങ്ങളായിട്ട് നിന്നിക്ക് നിൽക്കുമ്പോൾ ഇപ്പൊ അതുവഴി കുറെ പണം കിട്ടും, ഈ ചക്രം ഉണർത്തിയാൽ ഇപ്പൊ അങ്ങ് കോടീശ്വരനാകാം എന്നൊക്കെ ധാരണയിൽ പലതും പഠിപ്പിക്കുന്നത് വെച്ചും കൊണ്ട് ധ്യാനിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ അത് വെറും മണ്ടത്തരം എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് സക്സസ് ആക്കി ഇനി ദൈവത്തിലേക്ക് പോണം, എനിക്കിനി മോക്ഷപ്രാപ്തി എത്തണം എന്ന ചിന്ത വന്നതിന് ശേഷം വേണം നിങ്ങൾ മണിക്കൂറുള്ള ധ്യാനം ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് പണ്ടുള്ള ഗുരുക്കന്മാര് ചെയ്തുകൊണ്ടിരുന്നതും പഠിപ്പിച്ചതും. അല്ലെ, നമ്മളെ ഭൗതിക നേട്ടത്തിന് വേണ്ടി, ഭൗതിക കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല ധ്യാനം. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് മാറിപ്പോയി എന്ന് പറയുന്നത്. ഇനി ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബ്ലോക്കായി പ്രശ്നത്തിലും തടസ്സത്തിലും നിൽക്കുമ്പോൾ അതെല്ലാം കൂടെ മാറ്റി വെച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ ധ്യാനം ഇരുന്ന് എത്രയും പെട്ടെന്ന് ദൈവത്തിലേക്ക് എത്തണമെന്ന് ചിന്തിച്ചതും വെറും മണ്ടത്തരമാണ്. ഒരിക്കലും നമ്മളെ കടമകൾ പൂർത്തീകരിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന്റെ നിയോഗം കറക്റ്റ് ആവാതെ എത്ര മണിക്കൂർ ധ്യാനിച്ചാലും മോക്ഷം കിട്ടൂല. ബാക്കി വിഷയങ്ങളും പ്രശ്നങ്ങളും ഒരു സൈഡിൽ കൂടെ കൂടിക്കൊണ്ടേ വരുള്ളൂ. നിങ്ങൾ ധ്യാനിച്ചതിന് ശേഷം ബാക്കി അങ്ങോട്ട് കഷ്ടങ്ങളും പ്രശ്നങ്ങളായിരിക്കും. ആ രണ്ടോ മൂന്നോ മണിക്കൂർ ഒരിടത്ത് ഇരിക്കുന്ന ഇരിപ്പേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളും വിഷയങ്ങളും തന്നെ നിങ്ങൾ തന്നെ തരണം ചെയ്യുകയും ഫേസ് ചെയ്യുകയും ചെയ്യേണ്ടി വരും. അപ്പം ആ സമയം കൂടി വെറുതെ ഇരുന്ന് അനാവശ്യമായി കളയാതെ നമ്മുടെ ഈ കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ക്ലിയർ ചെയ്ത് നമ്മുടെ ആത്മാവിനെ ആ കടമകൾ നിവർത്തിക്കാനായി എത്തിക്കുക, ഉയർന്നു വരണം. നമ്മൾ ചെയ്യേണ്ട കടമകളെല്ലാം ചെയ്ത് നമ്മൾ പൂർത്തീകരിച്ച് വരണം. അതിന് വേണ്ടിയിട്ട് വേണം നിങ്ങൾ ഇപ്പൊ ധ്യാനിക്കേണ്ടത്. പിന്നെ ഈ കടമകൾ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ ഇരുന്ന് ധ്യാനിച്ച് ഇതിന് തടസ്സം എന്താണ്, ഇതിന് ഇതിന് മറികടക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ദൈവമേ എന്ന് വിളിച്ച് ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പൊ അതാണ് ഇപ്പൊ ചെയ്യേണ്ടത്. അപ്പൊ അതിനും ഈ നെഗറ്റീവ്സ് തടസ്സപ്പെടുത്തുന്നു, ഭയങ്കരമായ തലവേദന, ദേഹവേദന, അങ്ങനെയൊക്കെ ചെയ്ത് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഫസ്റ്റ് ധ്യാനിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ, ഞാൻ പറയുന്ന ധ്യാനം മനസ്സിലായാലും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കണം, എനിക്കിപ്പോ തലവേദന ഉണ്ടാക്കി എന്റെ ഈ കാര്യം ചോദിച്ചെടുക്കാൻ തടസ്സപ്പെടുത്തുന്ന പൈശാചിക അല്ലെ അസുര ശക്തികളെല്ലാം എന്നിൽ നിന്ന് മാറ്റിത്തരണം, എന്റെ തലവേദന ഇപ്പൊ മാറ്റി തരണമെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് ചോദിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന് ആദ്യം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇരുന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തലവേദന തന്നെ മാറണം നിങ്ങൾ അനുഭവപ്പെടാൻ പറ്റും. ഉറപ്പായിട്ട് തലവേദന മാറിയിരിക്കും. മാറിയതിനു ശേഷം വേണം നിങ്ങളുടെ പ്രശ്നം വിഷയങ്ങൾ ദൈവത്തോട് എന്ത് ചെയ്തിട്ട് ഇനി ഞാൻ എന്താണ് വേണ്ടത്, ഇതെങ്ങനെ സോൾവ് ആവും എന്ന രീതിയിൽ അങ്ങോട്ട് ചോദിക്കേണ്ടത്. അപ്പൊ ഉത്തരം ഏതെങ്കിലും വഴിയിൽ കിട്ടും. അപ്പോഴത്തന്നെ കിട്ടണമെന്നില്ല. നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ധ്യാനിച്ച് ചോദിക്കുന്ന വിഷയം ചിലപ്പോൾ അന്ന് രാത്രിയോ പിറ്റേ ദിവസമായിരിക്കും സ്വപ്നത്തിലൂടെയെങ്കിലും അത് മറുപടി കിട്ടും. അതെങ്ങനെയെങ്കിലും കിട്ടിയിരിക്കും. അപ്പൊ അതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ വലിയ ധ്യാനത്തിലോട്ട് നിങ്ങൾ പോണ്ട. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചുമ്മാ ഇരുന്ന് ആ ധ്യാന മനസ്സിലിരുന്ന് മനസ്സ് ഫ്രീ ആക്കി ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് നിർത്തിക്കളയുക. ബാക്കി നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും കടമകളും ചെയ്യാൻ ശ്രമിക്കുക. നീണ്ട നീണ്ട ധ്യാനങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് പറ്റും, അപ്പോൾ ചെയ്യുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.